സഹകരണ ക്രിസ്മസ് പുതുവത്സര വിപണിക്ക് തുടക്കമായി. ഉപഭോക്താക്കൾക്ക് ന്യായവിലയ്ക്ക് നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് സഹകരണ പ്രസ്ഥാനത്തിന്റെ ഇടപെടൽ നിർണായകമാണെന്ന് മന്ത്രി വി എൻ വാസവൻ. കൺസ്യൂമർ ഫെഡിന്റെ സഹകരണ ക്രിസ്മസ് പുതുവത്സര വിപണിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. റിപ്പോർട്ട് കാണാം.
ഒരു റേഷൻ കാർഡ് ഉടമയ്ക്ക് മുപ്പത്തിമൂന്ന് രൂപ നിരക്കിൽ എട്ട് കിലോഗ്രാം ജയ അരി, കുത്തരി കുറുവ അരി പത്ത് കിലോഗ്രാം വീതവും, ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ രണ്ട് കിലോ പച്ചരി, മുപ്പത്തിനാല് പോയിന്റ് ആറ് അഞ്ച് രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാര, എൺപത്തിയഞ്ച് രൂപയ്ക്ക് ഒരു കിലോ ചെറുപയർ, എൺപത്തിയേഴ് രൂപയ്ക്ക് ഒരു കിലോ ഉഴുന്ന്, നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയ്ക്ക് അര ലിറ്റർ വെളിച്ചെണ്ണ എന്നിവയും ലഭിക്കും. ഏറ്റുമാനൂർ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം നടന്ന ചടങ്ങിൽ ക്രിസ്മസ് പുതുവത്സര വിപണിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
ഇത്തരത്തിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് എല്ലാം വലിയ രൂപത്തിലുള്ള വില മാർക്കറ്റിൽ ഉയർന്നു വരുമ്പോൾ ആ മാർക്കറ്റിൽ ഇടപെട്ടുകൊണ്ട് ജനങ്ങളെ ആശ്വസിപ്പിക്കാനും സഹായിക്കാനും വേണ്ടി മുന്നോട്ട് വരുന്ന സഹകരണ മേഖലയുടെ ഏറ്റവും വലിയ കാഴ്ചപ്പാടിലുള്ള നീക്കമാണ് കൺസ്യൂമർ ഫെഡ്. നാട്ടിൽ സാധാരണക്കാരന് ഉത്സവ സീസണുകളിൽ, അത് ഓണമാകട്ടെ, അതല്ലെങ്കിൽ ക്രിസ്മസ് ആവട്ടെ, ഈസ്റ്റർ ആവട്ടെ, റംസാൻ ആവട്ടെ, വിഷു ആകട്ടെ, ഇങ്ങനെ വരുന്ന ഏത് സീസണുകളിലും ആ ജനങ്ങളെ കൊള്ളയടിക്കാതിരിക്കാൻ, ആ ജനങ്ങളെ ആശ്വസിപ്പിക്കാനും സഹായിക്കാനും സേവന സന്നദ്ധതയോടുകൂടിയാണ് സഹകരണ മേഖല ഈ മാർക്കറ്റിൽ ഇടപെടുന്നത്. അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ക്രിസ്മസിന് എന്തൊക്കെ ആവശ്യമുണ്ടോ കേക്ക് സഹിതം ഇവിടുന്ന് കിട്ടും.
Consumer Fed chairman advocate P M Ismail അധ്യക്ഷത വഹിച്ച യോഗത്തിൽ director R Pramod Chandran, managing director R Sivakumar, Kerala bank director Jose Tom ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. Kairali News, Kottayam.